ആയാൽ മതി, ഒത്തിരി വരവണ്ട. മൊത്തം എടുക്കാനാ, മൊത്തം എടുക്കാനാ അത് വെച്ചേക്കണം.
ചക്ക വരട്ടിയതല്ലേ? ആ, അത് ശരി. ഓ, ചക്ക ഇല്ല, ഇത്ര വേണോ? വേണമെങ്കിൽ എടുത്താൽ മതി.
വേണമെന്ന് എടുത്താൽ ഇല പോയാൽ ഇത് വേണമെങ്കിൽ പൊട്ടിച്ചിടുക.
പൊട്ടിച്ചത് പൊടിയായതുകൊണ്ട് കാൽ കാൽ സ്പൂൺ ആണ്.
ആ പൊടിയേണ്ട ഒരു ശാഖ ആ ഒരു ഒരു ടേബിൾ സ്പൂൺ
ആ
പൊടി മാത്രം, പത്തിരിപ്പൊടിയാണ്, അത് മാത്രം മതി.
ആ ആ
പുട്ടുപൊടിയാകുമ്പോൾ ഇച്ചിരി ചറപറാന്നിരിക്കും.
ആ
വലിയ തരിയായതുകൊണ്ട് ഒരു
കുരുമുളക്, ചക്ക വരട്ടിയത്,
ഇനി ഇച്ചിരി തേങ്ങ,
പൊടി, അരിപ്പൊടി, ഗോതമ്പ് പൊടി.
ഒരു രണ്ട് സ്പൂൺ തേങ്ങ,
ആ,
പിന്നെ
ഇതെല്ലാം കൂടി ഇനി അങ്ങ് മിക്സ് ചെയ്താൽ മതി.
അത്ര അത്രയേ ഉള്ളൂ.
എളുപ്പമുണ്ട്. ചക്ക വരട്ടി ഇങ്ങനെ കൈ വെച്ചാൽ മതിയല്ലേ, ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്.
അവിടെ ഇരുന്നോളൂ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചക്ക ചുള, പച്ച ചക്കച്ചുള ആണെങ്കിലും അതും എല്ലാം കൂടെ അരച്ചെടുത്ത് ശർക്കരയിൽ
പിന്നെ ഉള്ളിയും മുളകും വറുത്തരച്ച് നല്ലതല്ലേ? അവിടെ അമ്മ ഉണ്ടാക്കാറുള്ളത്
ഞാൻ ഉള്ളി മുളക് ഉടച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മുളക് ചാലിച്ച് മുളക് ചമ്മന്തി ഉണ്ടാക്കി മുക്കി കഴിച്ചാൽ ചെടിച്ചട്ടിയിൽ നല്ല നല്ല കോമ്പിനേഷനാണ്.
ദോ നല്ല കോമ്പിനേഷനാണ് അത്. ഒന്ന് നനയ്ക്കണമല്ലേ?
കുറച്ചൊന്ന് അയഞ്ഞിരിക്കണം, എന്നെങ്കിലേ അല്ല അകത്തോട്ട് വേവുകയില്ല.
ഒരു കാൽ ഗ്ലാസ്സൊക്കെ മതിയാവും അല്ലേ? കാൽ ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും.
മതി മതി. ഇത് ഒരു അയഞ്ഞൊരു ചെറിയൊരു അയവ് വരും, ഒത്തിരി അയവ്
അത് പൊടി ഇതായോണ്ടായിരിക്കും കൂടുതലും.
അല്ല, ഒരു ചെറിയ അയവ് വരും.
അതും എളുപ്പമുണ്ട് ഇനിയിപ്പം.
നാട്ടിലെ ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്.
അതെ, വാഴയില കൊണ്ട് വെളിയിലോട്ടിറങ്ങി എടുത്തോണ്ട് വന്നാൽ വട്ടയില അല്ലേ?
ഇപ്പം വട്ടയിലയാണ് ഏറ്റവും സ്വാദ്. വട്ടയിലേൻ്റെ കൂടെ വെക്കാം.
അതിനൊരു മണമുണ്ട്, ഭക്ഷണയുടെ കൂട്ട്.
പേരിനെ കിട്ടി. ആ ആ ഇതിന് പേരിനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നതാണ് വട്ടയില, ഒരു മണത്തിന്.
ആ,
നമ്മുടെ ട്രഡീഷണലായിട്ടുള്ള പലഹാരമൊക്കെ ഇവിടെ ഇരിക്കുന്നവർക്കൊന്ന് കഴിക്കണം തോന്നിയാൽ.
അതെ, അത് തന്നെ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല ഇതൊന്നും.
ആ ഇപ്പോഴത്തെ ആർക്കറിയാം. പക്ഷേ ഇത് ഇതൊക്കെ കഴിച്ചു പഠിച്ചവർക്ക് അതിൻ്റെ ഒരു നോസ്റ്റാൾജിയ പറഞ്ഞറിയിക്കെ കിട്ടുമ്പോഴേ
പിന്നെ അതെ അതെ.
അതിനെ കാട്ടിൽ നിന്ന് പറിച്ചിട്ട് കഴിച്ച് തുടച്ചുകൊണ്ട് വന്ന വട്ടയില ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ അത്രയായി.
ആ ആ ആ മണം മതി, മൊത്തം ആവിക്ക് വരുമ്പോൾ മണം കിട്ടും.
ആ മൊത്തം അത് തന്നെ.
അപ്പം ഇങ്ങനെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഗോതമ്പ് പൊടി ഇത് മതിയല്ലോ, അരിപ്പൊടി അല്ലേ? അരി അരച്ച്, ആ റാഗി, റവ.
എന്ത് പൊടി വേണേലും വെക്കാം നമുക്ക്. റവയാണെങ്കിലും ആ റവയാണെങ്കിലും കുഴ
ആ എത്രണ്ണം ഉണ്ട്? എട്ടോ? മൂന്ന്. ആ സ്റ്റീമറുണ്ടെങ്കിൽ സ്റ്റീമറിനകത്ത് വെച്ചാൽ മതി, എല്ലാം പറക്കി.
ചക്ക ഇതിപ്പം വേറെ ഒന്നുമല്ല, ഈ ചക്ക നമുക്ക് വരട്ടിയെടുക്കാന്നുള്ളതാണ്.
ആ, അത് എളുപ്പമുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആവശ്യമുള്ളപ്പോഴൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം.
അങ്ങനെ ഇരുന്നാൽ നമുക്ക് എപ്പോൾ വേണേലും ഉണ്ടാക്കാം. പക്ഷെ ഞാൻ അവിടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നെല്ലാം പോയി, ഫ്രിഡ്ജ് കേടായിപ്പോയി.
ആ, അത് ശരി. ആ ആ ആ
അല്ലെങ്കിൽ ഞാൻ വർഷം എല്ലാ വർഷം പന്ത്രണ്ട് മിനിറ്റ്
പന്ത്രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ മതിയായിരിക്കും അല്ലേ? ആവി വന്നിട്ട് പന്ത്രണ്ട് മിനിറ്റ്.
തിളച്ച് കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. ഇപ്പം എത്ര പിടിയെന്ന് കഴിഞ്ഞു.
ഇപ്പം നാല് മണിക്കൊക്കെ പിള്ളേർക്ക് കൊടുക്കണമെങ്കിൽ എളുപ്പമുണ്ട് പരിപാടി.
എളുപ്പമുണ്ട്. അത് മുളകും കൂട്ടി കഴിച്ചാൽ ഉടച്ച് കഴിക്കും.
ആ ഉള്ളിയും മുളകും വറുത്ത് ഉടച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കണം. പിന്നെ ടേസ്റ്റ് വേണം ഇത്.
ആ, ഞങ്ങള് ഞങ്ങള്.